ഇന്നത്തെ കാലഘട്ടത്തിൽ ടെലിവിഷൻ ഇല്ലാത്ത വീടുകൾ വളരെ ചുരുക്കമാണ്. മിക്ക വീടുകളിലും വൈകുന്നേരം ഒരു ആറ് മണി മുതൽ ഒരു പതിനൊന്ന് മണി വരെ ടി വി പ്രോഗ്രാംസ് കാണുന്ന ആൾക്കാരാണ്. ഇതിനകത്തെ ഒരു അൻപത് വയസ്സിന് ശേഷവും പതിനഞ്ച് വയസ്സിന് താഴെയും കൂടുതലായും ആളുകൾ കാണുന്നത് ടി വി സീരിയൽസ് തന്നെയാണ്, സീരിയൽ പ്രോഗ്രാം തന്നെയാണ്. അപ്പം നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം, അമ്മമാരായ ആൾക്കാരും കുട്ടികളുമൊക്കെ ഏഴ് മണിക്കൊരു ടി വി സീരിയലിൻ്റെ മുന്നിലോട്ടിരുന്ന് കഴിഞ്ഞാൽ അവരെണീക്കുന്നത് പതിനൊന്ന് മണിക്കായിരിക്കും പിന്നീട് അവരെ. മിക്ക അമ്മമാരുടെയും ചിന്ത എന്താണെന്നറിയാവോ? ഈ സീരിയലിനകത്ത് കാണിക്കുന്നത് യാഥാർത്ഥ്യമാണെന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. സീരിയലിനകത്ത് പ്രധാനമായിട്ടും കാണിക്കുന്നത് എന്തായിരിക്കും? ഒന്നെങ്കിൽ അമ്മായിമ്മയും മരുമകളും തമ്മിൽ അടിപിടിക്കുക, പരസ്പരം പോര് പറയുക, അതുപോലെ ഭാര്യ ഭർത്താവും തമ്മിൽ പരസ്പരം പ്രശ്നങ്ങളുണ്ടാകുക, പിന്നെ ഓരോ നമ്മുടെ കഴുത്തിന് കയറി പിടിക്കുക, കുത്തിന് കയറി ഷർട്ടിൻ്റെ കുത്തിന് കയറി പിടിച്ച് കാണിക്കുക, ഇങ്ങനെ പല പല കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നേരെ സന്ധ്യസമയത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പല കൊച്ചു കുട്ടികളെയൊക്കെ ഇത് കണ്ടമാനം അഫക്റ്റ് ചെയ്യും. അവരുടെ വിചാരം എന്താണെന്നറിയാവോ? ഇത് യഥാർത്ഥത്തിൽ ഇതെന്തോ കാണിക്കുന്നതാണ്, അഭിനയമാണെന്ന് പല കുട്ടികൾക്കും അറിയണമെന്നില്ല. കാരണം ഇവിടെ റെസ്ട്രിക്റ്റഡ് ഒന്നും അല്ലല്ലോ, എല്ലാ ഏജിലുമുള്ള ആൾക്കാർക്ക് ടി വി തുറന്ന് വെച്ചാൽ എന്തും കാണാം ഇപ്പം. അപ്പം അങ്ങനെ വരുമ്പം ഇതൊക്കെ കുട്ടികളുടെ ബ്രെയിനെ പതുക്കെ പതുക്കെ അഫക്റ്റ് ചെയ്യാൻ തുടങ്ങും. ചില ഭക്ഷണങ്ങൾ വാരി എറിയുക, വഴക്ക് പിടിച്ചതിന് ശേഷം ഇങ്ങനെ ഒരുപാട് കാണിക്കുന്നുണ്ട്. കുപ്പികൾ വലിച്ചെറിയുക, ഇതൊക്കെയാണ് കുട്ടികളുടെ ബ്രെയിനിലൊക്കെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ പല അമ്മമാരും ഇങ്ങനെ കരയുമ്പോൾ നമ്മൾ പറയും, നിങ്ങളാരും ഇതോർത്ത് കരയണ്ട, കാരണം ഇവർ അഭിനയ അഭിനയിക്കുക മാത്രമാണ്, അവരെ കഥാപാത്രമാണ്, അഭിനയിച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അവരാ കഥാപാത്രം കഴിഞ്ഞ് കഴിയുമ്പോൾ അവരെ അമ്മായിയമ്മയും മരുമോളും അതൊന്നും അല്ല, അവർ വേറെ, അവർ യഥാർത്ഥ മനുഷ്യരായിട്ട് അവർ സുഹൃത്തുക്കളായി മാറുന്നതായിട്ടാണ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് പലരോടും. പിന്നെ ചില ആൾക്കാരുടെ ധാരണ എന്താണെന്നറിയാവോ? അയ്യോ, ചില ചില ആൾക്കാർ ഈ സീരിയൽ കണ്ടിട്ടിരുന്ന് പറയുന്നതാണേ, അവനെ എൻ്റെ കൈ കിട്ടണം ഇപ്പോൾ. ചില വില്ലൻ കഥാപാത്രങ്ങൾ കണ്ടിട്ടേ ഇപ്പോൾ എൻ്റെ കൈ കിട്ടിയിരുന്നെ ഞാൻ ഒന്ന് കൊടുത്തേനെ, എവിടെ വെച്ചെങ്കിലും കണ്ടാൽ ഞാനൊന്ന് പൊട്ടിച്ചേനെ എന്നൊക്കെ പറഞ്ഞ് അവർ ഭയങ്കര രൂക്ഷ ഭാഷയിൽ സംസാരിക്കുന്ന നമുക്ക് കണ്ടിട്ടുണ്ട്. അപ്പം നമ്മളവർക്ക് ഈ സീരിയലൊക്കെ കണ്ടിട്ടല്ലേ ഇവരിതെല്ലാം കിടന്ന് പറയുന്നത്. അവർക്കും അന്നേരം കണ്ടമാനം ദേഷ്യവും അവരുടെ ശരീരത്തിലെ ഇമോഷൻ ഫീലിങ്സ് എല്ലാം പുറത്തോട്ട് വരികയാണ്. ഇപ്പം രാത്രിയിൽ നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രം കണ്ടാൽ മാത്രമേ നമ്മുടെ ബ്രെയിൻ എപ്പോഴും നല്ല രീതിയിൽ പ്രവർത്തിക്കത്തുള്ളൂ. അപ്പം ദയവ് ചെയ്ത് വേണ്ടാത്ത കാര്യങ്ങളൊന്നും ഇതിനകത്ത് കാണിക്കരുത്. നമ്മുടെ കുട്ടികളോട് എത്ര പ്രാവശ്യം മാതാപിതാക്കന്മാർക്ക് പറയാൻ പറ്റും? പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾ അനുസരിക്കത്തില്ല, അവർ വാശി പിടിക്കും, എനിക്ക് ഇന്നത് കാണണം, എനിക്ക് ഈ സീരിയൽ കണ്ടേ പറ്റൂ. സീരിയലിനകത്തൊക്കെ ചോറ് വാരി എറിയുന്ന കണ്ട് വീട്ടിൽ ഞങ്ങളുടെ ഒരു കുട്ടി ചോറ് വാരി എറിഞ്ഞ സംഭവമുണ്ട്. അപ്പം ഇങ്ങനെ പല കാര്യങ്ങളായിരിക്കും. അപ്പം.